പ്രിയപ്പെട്ട കുട്ടികളെ, ദേശാഭിമാനി അക്ഷരമുറ്റം ഹൈസ്കൂൾ വിഭാഗം ജില്ലാതലത്തിൽ ചോദിച്ച ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ സിനിമയിലെ പരമോന്നത ബഹുമതിയായ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം 2023-ലേത് നേടിയത് മോഹൻലാലാണ്. പുരസ്കാരം കരസ്ഥമാക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആരാണ്? ഇന്ത്യൻ സിനിമയിലെ പരമോന്നത ബഹുമതിയാണ് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം. 2023-ൽ കിട്ടിയത് മോഹൻലാലിനാണ്. പുരസ്കാരം കിട്ടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി മോഹൻലാലാണ്. രണ്ടാമത്തെ ചോദ്യം, ശ്രീനാരായണ ഗുരു ആലുവയിൽ സംഘടിപ്പിച്ച സർവമത സമ്മേളനത്തിൻ്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി വത്തിക്കാനിൽ നടന്ന സർവമത സമ്മേളനത്തിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ ഏത് കൃതിക്കാണ് ഇറ്റാലിയൻ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്ത് ആലപിച്ചത്? ഏത് കൃതിയാണ് ഇറ്റാലിയൻ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്ത് ആലപിച്ചത്? ഉത്തരം ദൈവദശകം. ദൈവദശകം. അടുത്ത ചോദ്യം, കണ്ണൂർ യൂണിവേഴ്സിറ്റി പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ചെങ്കൽ ചുളയിലെ എൻ്റെ ജീവിതം എന്ന പുസ്തകം ആരുടേതാണ്? കണ്ണൂർ യൂണിവേഴ്സിറ്റി പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ചെങ്കൽ ചുളയിലെ എൻ്റെ ജീവിതം എന്ന പുസ്തകം ആരുടേതാണ്? ഉത്തരം ധനുജകുമാരി. ധനുജകുമാരിയുടേതാണ് ചെങ്കൽ ചുളയിലെ എൻ്റെ ജീവിതം. അടുത്ത ചോദ്യം, UAE-യിൽ നടന്ന 2025 ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെൻറ്റിൽ ഇന്ത്യ പാകിസ്ഥാനെ പരാജയപ്പെടുത്തി കിരീടം നേടി. 17 വിക്കറ്റുകൾ നേടി ടൂർണമെൻറ്റിലെ മികച്ച ബൗളറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? 17 വിക്കറ്റുകൾ നേടി ടൂർണമെൻറ്റിലെ മികച്ച ബൗളറായി തിരഞ്ഞെടുക്കപ്പെട്ടത് കുൽദീപ് യാദവ്. കുൽദീപ് യാദവ്. അടുത്ത ചോദ്യം, ഭൗമസൂചികാ പട്ടികയിൽ ഇടം നേടിയ റിൻഡിയ സിൽക്ക് ഏത് സംസ്ഥാനത്തിൻ്റേതാണ്? ഭൗമസൂചികാ പട്ടികയിൽ ഇടം നേടിയ റിൻഡിയ സിൽക്ക് എന്നത് ഏത് സംസ്ഥാനത്തിൻ്റേതാണ്? ഉത്തരം മേഘാലയ. ചാലഞ്ചർ ഗർത്തം ഏത് മഹാസമുദ്രത്തിലാണ്? ചാലഞ്ചർ ഗർത്തം ഏത് മഹാസമുദ്രത്തിലാണ്? ഉത്തരം പസഫിക് സമുദ്രം. 1918-ൽ പീരുമേടിൽ ജനിച്ച ലോകപ്രശസ്തനായി മാറിയ കാലാവസ്ഥാ ശാസ്ത്രജ്ഞനാണിവർ. നൊബേൽ സമ്മാന ജേതാവ് CV Raman കീഴിൽ ഗവേഷണം നടത്തിയിട്ടുണ്ട്. ആരാണെന്ന് തിരിച്ചറിയുക. ഉത്തരം അന്നാ മാണി. അന്നാ മാണി. എട്ടാമത്തെ ചോദ്യം, സിനോണിയം ഓഫ് വാസ്റ്റ്. വാസ്റ്റിൻ്റെ സിനോണിയം എന്താണെന്നാണ് ചോദ്യം. ഉത്തരം ഹ്യൂജ്. Vast, huge. അടുത്ത ചോദ്യം, സ്ലൈഡിലെ നാല് രൂപങ്ങളിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്നത് ഏതാണ്? സ്ലൈഡിലെ നാല് രൂപങ്ങളിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്നത് ഏതാണ്? സ്ലൈഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇവിടെ ക്വസ്റ്റ്യനിൽ കാണാനില്ല. ഉത്തരം ഡി ആണ് കൊടുത്തിരിക്കുന്നത്. അതിലൊഴികെ രൂപത്തിനകത്തുള്ള ചെറു രൂപങ്ങളിലൊന്നാണ് പുറത്ത് വന്നിരിക്കുന്നതെന്നാണ് ക്വസ്റ്റ്യൻ. അടുത്ത ചോദ്യം നോക്കാം. 2025-ലെ വൈദ്യശാസ്ത്ര നൊബേൽ നേടിയ വനിത ആരാണ്? 2025-ലെ വൈദ്യശാസ്ത്ര നൊബേൽ നേടിയ വനിത ആരാണ്? ഫ്രെഡ് റാംസ്ഡെൽ, ഷിമോൺ സകാഗുച്ചി എന്നിവരാണ് അവരോടൊപ്പം പുരസ്കാരം പങ്കിട്ടത്. 2025-ലെ വൈദ്യശാസ്ത്ര നൊബേൽ നേടിയ വനിതയാണ് ചോദ്യം. ഉത്തരം Mary E Brunkow. Mary E Brunkow. അടുത്ത ചോദ്യം, തന്നിരിക്കുന്നവയിൽ ബഹു അറ്റോമിക തന്മാത്രയുള്ള മൂലകം ഏതാണ്? ബഹു അറ്റോമിക തന്മാത്രയുള്ള മൂലകം ഹൈഡ്രജൻ, നൈട്രജൻ, ക്ലോറിൻ, ഫോസ്ഫറസ് ഇത്രയും തന്നിട്ടുണ്ട്. ഇതിൽ ബഹു അറ്റോമിക തന്മാത്രയുള്ള മൂലകം ഫോസ്ഫറസ്. കമലമ്മാൾ, ലക്ഷ്മി അമ്മാൾ എന്നിവർ ഏത് ഐതിഹാസിക സത്യാഗ്രഹത്തിന്റെ വനിതാ കമ്മിറ്റിക്കാണ് നേതൃത്വം നൽകിയത്? കമലമ്മാൾ, ലക്ഷ്മി അമ്മാൾ എന്നിവർ ഏത് ഐതിഹാസിക സത്യാഗ്രഹത്തിന്റെ വനിതാ കമ്മിറ്റിക്കാണ് നേതൃത്വം നൽകിയത്? ഉത്തരം വൈക്കം സത്യാഗ്രഹം. അടുത്ത ചോദ്യം, ഇതിൽ തെറ്റായ ജോഡി ഏതാണ്? Vitamin A retinol, vitamin B1 thiamine, vitamin B2 niacin, vitamin B9 folic acid. ഇതിൽ തെറ്റായതാണ് ചോദ്യം. തെറ്റായത് ഓപ്ഷൻ സി ആണ്, vitamin B2. Vitamin B2 എന്ന് പറയുന്നത് നിയാസിൻ അല്ല, വിറ്റാമിൻ B2 എന്ന് പറയുന്നത് റൈബോഫ്ലേവിൻ, റൈബോഫ്ലേവിൻ. അടുത്ത ചോദ്യം, മാപ്പിൽ ചുവന്ന ആരോ സൂചിപ്പിക്കുന്ന പ്രദേശം ഇന്ത്യയിലെ ഏത് സംസ്ഥാനമാണ്? മാപ്പ് ഇവിടെ തന്നിട്ടില്ല. മാപ്പിൽ ചുവന്ന ആരോ സൂചിപ്പിക്കുന്ന പ്രദേശം ഇന്ത്യയിലെ ഏത് സംസ്ഥാനമാണ്? ഉത്തരം അസം. ഏറ്റവും പഴക്കമുള്ള ദേശീയ പതാക ഏത് രാജ്യത്തിന്റേതാണ്? ഏറ്റവും പഴക്കമുള്ള ദേശീയ പതാക ഏത് രാജ്യത്തിന്റേതാണ്? ഉത്തരം ഡെൻമാർക്ക്. അടുത്ത ചോദ്യം, മയൂരശിഖ ജീവിതം അനുഭവം അറിവ് എന്ന പുസ്തകത്തിൽ ആരുടെ ജീവിത കഥയാണ് പറയുന്നത്? മയൂരശിഖ ജീവിതം അനുഭവം അറിവ് എന്ന പുസ്തകത്തിൽ ആരുടെ ജീവിത കഥയാണ് പറയുന്നത്? ഉത്തരം M S Valiathan. M S Valiathan. വാർത്തകളിൽ ഇടം നേടിയ യൗണ്ടെ പ്രഖ്യാപനം ഏത് രോഗത്തിന്റെ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടതാണ്? വാർത്തകളിൽ ഇടം നേടിയ യൗണ്ടെ പ്രഖ്യാപനം ഏത് രോഗത്തിന്റെ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം മലേറിയ അല്ലെങ്കിൽ മലമ്പനി. മലേറിയ അല്ലെങ്കിൽ മലമ്പനിയുമായി ബന്ധപ്പെട്ടതാണ് യൗണ്ടെ പ്രഖ്യാപനം.
താഴെ തന്നിരിക്കുന്ന വെള്ളച്ചാട്ടങ്ങളിൽ തെറ്റായ ജോഡി തിരഞ്ഞെടുക്കുക. താഴെ കുറച്ച് വെള്ളച്ചാട്ടങ്ങളും അതിൻ്റെ ജില്ലകളും തന്നിട്ടുണ്ട്. തെറ്റായ ജോഡി തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. തുഷാരഗിരി കോഴിക്കോട്, ചെതലയം ഇടുക്കി, കേരളംകുണ്ട് മലപ്പുറം, പെരുന്തേനരുവി പത്തനംതിട്ട. ഇതിൽ തെറ്റായതാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ബി ചെതലയം ഇടുക്കിയാണ് തെറ്റ്. ചെതലയം എവിടെയാ? വയനാടാണ്. തുഷാരഗിരി കോഴിക്കോട്, ചെതലയം വയനാട്, കേരളംകുണ്ട് മലപ്പുറം, പെരുന്തേനരുവി പത്തനംതിട്ട. ജൂലൈ 26 ഏത് സസ്യത്തിൻ്റെ ദിനമായാണ് ആചരിക്കുന്നത്? ജൂലൈ 26 ഏത് സസ്യത്തിൻ്റെ ദിനമായാണ് ആചരിക്കുന്നത്? ഉത്തരം കണ്ടൽ. കണ്ടൽ ചെടി അല്ലെങ്കിൽ കണ്ടൽ വനത്തിൻ്റെ ദിനമാണ് ജൂലൈ 26. മലയാളിയായ ഡോക്ടർ ബിജു സംവിധാനം ചെയ്ത പാപ്പാ ബുക്ക എന്ന സിനിമ ഏത് രാജ്യത്തിൻ്റെ ഔദ്യോഗിക എൻട്രിയായാണ് ഓസ്കാറിൽ മത്സരിക്കുന്നത്? മലയാളിയായ ഡോക്ടർ ബിജു സംവിധാനം ചെയ്ത പാപ്പാ ബുക്ക എന്ന സിനിമ ഏത് രാജ്യത്തിൻ്റെ ഔദ്യോഗിക എൻട്രിയായാണ് ഓസ്കാറിൽ മത്സരിക്കുന്നത്? ഉത്തരം പാപ്പുവ ന്യൂഗിനി. Papua New Guinea. അടുത്ത ചോദ്യം ടൈ ബ്രേക്കിംഗ് ക്വസ്റ്റ്യൻസ് ആണ്. അതിലൊന്നാമത്തെ ചോദ്യം, ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ലഭിച്ച ബാനു മുഷ്താഖിൻ്റെ ഹാർട്ട് ലാമ്പ് എന്ന കൃതി ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തതാര്? ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ലഭിച്ച ബാനു മുഷ്താഖിൻ്റെ ഹാർട്ട് ലാമ്പ് എന്ന കൃതി ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തതാര്? ഉത്തരം ദീപ ബസ്തി. ദീപ ബസ്തി. അടുത്ത ചോദ്യം, 1957 നവംബർ 3-ന് ലൈക്ക എന്ന നായയുമായി ബഹിരാകാശത്തേക്ക് കുതിച്ച വാഹനത്തിൻ്റെ പേര്? 1957 നവംബർ 3-ന് ലൈക്ക എന്ന നായയുമായി ബഹിരാകാശത്തേക്ക് കുതിച്ച വാഹനത്തിൻ്റെ പേര്? ഉത്തരം സ്പുട്നിക് 2. സ്പുട്നിക് 2. സ്പുട്നിക് എന്ന് മാത്രം എഴുതിയാൽ മാർക്കില്ല. സ്പുട്നിക് 2 ആണ് ഉത്തരം. വിവരാവകാശ നിയമം പാസാക്കിയ വർഷം? വിവരാവകാശ നിയമം പാസാക്കിയ വർഷം 2005. 2005-ൽ നടന്ന 71-ാം നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായിരുന്ന കാക്കത്തമ്പുരാട്ടിയുടെ പേര്? 2025-ൽ നടന്ന 71-ാം നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായിരുന്ന കാക്കത്തമ്പുരാട്ടിയുടെ പേര്? ഉത്തരം കാത്തു. അവസാന ക്വസ്റ്റ്യൻ, നിയമവ്യവസ്ഥയുമായി ബന്ധപ്പെട്ട PILൻ്റെ പൂർണ്ണരൂപം. നിയമവ്യവസ്ഥയുമായി ബന്ധപ്പെട്ട PILൻ്റെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം public interest litigation. Public interest litigation. കൂട്ടുകാർക്ക് വീഡിയോ ഉപകാരപ്രദമായി തോന്നിയാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത ക്ലാസ്സിൽ പുതിയ വീഡിയോയുമായി കാണുന്നത് വരെ ബായ്.